സലീമെ, കുറച്ച് സമയം കൂടി സ്കൂളിലെ പൊതുദർശനമുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. മിഥുന്റെ അമ്മ സുജ രാവിലെ കൊച്ചി വിമാനത്താവളത്തിലെത്തിയിരുന്നു. അവിടെ നിന്നിപ്പോൾ വിളങ്ങറയിലേക്കുള്ള ആ ഒരു യാത്രയിലാണെന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴേക്ക് മാതാവ് അവിടെ എത്തിച്ചേരും? മറ്റു വിവരങ്ങൾ.
ക്രിസ്റ്റീന, പ്രതീക്ഷയോടെ ഒരു പുതിയ അധ്യയന വർഷത്തിൽ ഈ സ്കൂളിൽ, ഇതേ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് എത്തിയ മിഥുൻ അവൻ വെറും ഒരു മാസത്തിനപ്പുറം ഈ സ്കൂളിൽ നിന്ന് വിടവാങ്ങുകയാണ്. ഇനി ഒരിക്കൽ കൂടി തിരികെ മടങ്ങി വരില്ല എന്ന ഉറപ്പോടുകൂടി അവൻ ഈ സ്കൂളിൽ നിന്ന് അവന്റെ അവസാന യാത്രയ്ക്കൊരുങ്ങുകയാണ്. അല്പസമയം കൂടി മാത്രമാണ് അവന് ഇനി അവന്റെ പ്രിയപ്പെട്ട സ്കൂളിൽ, വെറും ഒരു മാസം കൊണ്ട് അവന് പ്രിയപ്പെട്ടതായ ആ സ്കൂളിൽ തുടരാൻ കഴിയുക. അത് കഴിഞ്ഞാൽ അവൻ ഈ സ്കൂളിൽ നിന്ന് മടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറെക്കുറെ ഇവിടെ കൂടി നിന്നിരുന്ന വലിയ ജനസഞ്ചയം, വലിയ ആൾക്കൂട്ടം, അവരെല്ലാവരും മിഥുന് അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് അന്തിമോപചാരം അർപ്പിക്കാനായി ബാക്കിയുള്ളത്. 10:30 മുതൽ 12 മണിവരെ ഈ സ്കൂളിൽ പൊതുദർശനം എന്നുള്ളതായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവനോടുള്ള അവസാന സ്നേഹം പ്രകടിപ്പിക്കാൻ ഈ നാട്ടുകാർ വഴിയരികിൽ ഒന്നായി ഒഴുകി ഒഴുകി എത്തിയപ്പോൾ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. 10:30 ഇവിടേക്ക് മൃതദേഹം എത്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. വിലാപയാത്ര വളരെ വൈകി ഇവിടേക്ക് എത്തി. അതിനുശേഷവും ഇവിടെ തീരുമാനിച്ച സമയത്തിനേക്കാൾ അധിക സമയം ഇവിടെ എടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോഴിതാ ആ മൃതദേഹം വീണ്ടും ആംബുലൻസിലേക്ക് കയറ്റാൻ ഒരുങ്ങുകയാണ്. അവൻ അവന്റെ പ്രിയപ്പെട്ട സ്കൂളിൽ നിന്നും കൊതിച്ച് ആഗ്രഹിച്ചൊരു വലിയ ഫുട്ബോൾ കളിക്കാരനാകണം, അതിന് തേവലക്കര ബോയ്സ് ഹൈസ്കൂളാണ് ഏറ്റവും നല്ല മാർഗം എന്ന് കണ്ട് ആ സ്കൂളിലേക്ക് വലിയ പ്രതീക്ഷയോടെ കഴിഞ്ഞ അധ്യയന വർഷം, ഒരു മാസം മുൻപ് അധ്യയന വർഷത്തിൽ എത്തിയതാണ് മിഥുൻ. ഇതാ ആ സ്വപ്നങ്ങളെല്ലാം വഴിയിൽ ഉപേക്ഷിച്ച്, എല്ലാ സ്വപ്നങ്ങളും വഴിയിൽ ഉപേക്ഷിച്ച്, എല്ലാ ആഗ്രഹങ്ങളും വഴിയിൽ ഉപേക്ഷിച്ച് ഈ സ്കൂൾ മുറ്റത്ത് നിന്ന് അവന്റെ അവസാന യാത്രയ്ക്കൊരുങ്ങുകയാണ്. അവൻ ഈ നാടിന്റെ പ്രിയപ്പെട്ടവനായി കഴിഞ്ഞ 3 ദിവസം മുൻപ് വരെ നമ്മിൽ ആർക്കും പരിചയമില്ലാത്തിരുന്ന മിഥുൻ ഏറ്റവും ഒടുവിൽ അവന്റെ ഈ നാടിന്റെ പ്രിയപ്പെട്ടവനായി, ഈ നാടിന്റെ നോവായി, ഈ നാടിന്റെ വേദനയായി മടങ്ങുകയാണ്. ഈ സ്കൂൾ മുറ്റത്ത് നിന്ന് മിഥുൻ അവന്റെ അവസാന യാത്രയ്ക്കൊരുങ്ങുകയാണ്. സന്തോഷപൂർവ്വം ഒരു അധ്യയന വർഷക്കാലം പൂർത്തിയാക്കി അതിനുശേഷം പഠിച്ചുമിടുക്കനായി ഫുട്ബോളിലെ വലിയ കളിക്കാരനായി ഇവിടെ നിന്നും സന്തോഷത്തോടെ പടിയിറങ്ങണമെന്ന് കരുതിയിരുന്ന മിഥുനിതാ അങ്ങേയറ്റം വേദനിപ്പിച്ച് ഈ നാടിനെ കണ്ണീരിലാഴ്ത്തി, ഈ സ്കൂളിനെ കണ്ണീരിലാഴ്ത്തി, ഇവിടെ തടിച്ചുകൂടി ആയിരക്കണക്കിന് മനുഷ്യരെ കണ്ണീരിലാഴ്ത്തി മിഥുൻ ഈ സ്കൂളിൽ നിന്നും അവന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവന്റെ വീട്ടുമുറ്റത്ത് കൂടി ഇനി അവൻ ഒരിക്കൽ കൂടി അവൻ തന്നെ കരിയിൽ കോറിയിട്ട മനുഭവനം എന്ന ആ വീട്ടിൽ, ആ കൊച്ചു വീട്ടിലേക്ക് അവൻ ഏറ്റവും ഒടുവിലെ യാത്രയ്ക്കായി പോവുകയാണ്. അവിടെ അവൻ എത്തുമ്പോഴേക്കും അവന്റെ അമ്മ എത്തും. സാധാരണഗതിയിൽ വിദേശത്ത് നിന്നും അമ്മ വരുമ്പോൾ മകൻ കെട്ടിപ്പിടിച്ച് വളരെ സന്തോഷത്തോടുകൂടി ചിരിക്കേണ്ടതാണ്, മിഠായികൾ അവന് കൊണ്ടുവരേണ്ടതാണ്. അതൊന്നുമില്ലാതെ നിറകണ്ണുകളോടെ നെഞ്ചുലഞ്ഞ് അങ്ങേയറ്റം സങ്കടപ്പെട്ടൊരമ്മ അവനെ കാത്തിപ്പോൾ കാറിലിരിപ്പുണ്ട്. ആ കാർ അല്പസമയത്തിനകം തന്നെ ആ വീട്ടിലേക്കെത്തും. അതിനൊപ്പം തന്നെ അവനും അവന്റെ വീട്ടിലേക്ക് ഇപ്പോൾ പോകാനൊരുങ്ങുകയാണ്. ഏറ്റവും അവസാന യാത്രയ്ക്കൊരുങ്ങുകയാണ്. ഈ സ്കൂളിൽ
തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് സലീം മാലിക്കാണ്. ഹൈസ്കൂളിൽ കഴിഞ്ഞ ദിവസം ഷോക്കേറ്റ് മരിച്ച 8ാം ക്ലാസ്സുകാരൻ മിഥുന് ജന്മനാട് അന്ത്യാഞ്ജലി നൽകുകയാണ്. സ്കൂളിലേക്ക് നിരവധി പേരാണ് ജില്ലയിൽ നിന്നും പുറത്തുനിന്നും എത്തി മിഥുനെ അവസാനമായി ഒന്ന് കണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മിഥുന്റെ മൃതദേഹം അവിടുത്തെ പൊതുദർശനത്തിന് ശേഷം വീട്ടിലേക്ക് മാറ്റുന്ന ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം മിഥുന്റെ വീട്ടിൽ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. അപ്പോഴേക്കും മിഥുന്റെ മാതാവ് സുജ കുവൈത്തിൽ നിന്ന് രാവിലെ എത്തിയിരുന്നു. ഇപ്പോൾ വിളന്തറയിലെ വീട്ടിലേക്കുള്ള വഴിയിലാണ്. അപ്പോഴേക്കും മാതാവും മറ്റ് ബന്ധുക്കളും മാതാവിനൊപ്പമുള്ള ബന്ധുക്കളും അവിടെ എത്തിച്ചേരും. സംസ്കാര ചടങ്ങുകൾ അതിനുശേഷം ആരംഭിക്കും. വൈകുന്നേരം 4 മണിയോടുകൂടെയാണ് സംസ്കാരം നടക്കുക. ഇനിയുള്ള ചടങ്ങുകളും പൊതുദർശനവും വീട്ടിലായിരിക്കും. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ അന്തിമോപചാരം അർപ്പിക്കുന്നതിനു വേണ്ടി മൃതദേഹം അവിടെ ഇത്രയും സമയമുണ്ടായിരുന്നു. ഇനിയും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിലാണ് പൊതുദർശനം ഒരുക്കുന്നത്. ആ മിഥുന്റെ ശരീരം അവിടെ നിന്ന് ആംബുലൻസിൽ വീട്ടിലേക്ക് മാറ്റുകയാണ്. ഇനി വീട്ടിലായിരിക്കും ഈ ഒരു പൊതുദർശനമുണ്ടാകുന്നത്. ജന്മനാടും കൂടെ പഠിച്ചവരും അധ്യാപകരും ആ സ്കൂളിൽ പഠിച്ച മറ്റ് വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും അടക്കം നിരവധി പേരാണ് മിഥുന് അന്തിമോപചാരം അർപ്പിക്കാൻ ആ സ്കൂളിൽ നിന്ന് എത്തിച്ചേർന്നത്. സമയക്രമം പാടെ തെറ്റിച്ചുകൊണ്ടുള്ള പൊതുദർശനമാണ് അവിടെ നടന്നത്. അതിനുശേഷം ഇപ്പോൾ മിഥുന്റെ ചേതനയേറ്റ ശരീരം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. നിരവധി പേരാണ് സമീപ പ്രദേശങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നുമൊക്കെ മിഥുനെ ഒരു നോക്ക് കാണാനായി ഈ തേവലക്കര ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. മിഥുന്റെ സംസ്കാരം വൈകുന്നേരം നടക്കും.